രണ്ടാം ദിവസവും E Office തകരാറ് മൂലം secretariate ഇന്റെ പ്രവർത്തനം സ്തംഭിച്ചു. പ്രധാന വകുപ്പുകളിലടക്കം ഫയൽ നീക്കം മുടങ്ങി. തകരാർ പരിഹരിക്കുന്നതിനുള്ള നടപടികൾ എൻ ഐ സി ആരംഭിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുകയാണ്. പ്രജിത്ത്, രണ്ടാം ദിവസമാണ് ഇത്തരത്തിൽ secretariate ഇന്റെ പ്രവർത്തനം പോലും താളം തെറ്റുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്. ഇത് പുനഃസ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങൾ എത്രത്തോളം ഊർജിതമായി പുരോഗമിക്കുകയുമാണ്?
കെ പി, കഴിഞ്ഞ ദിവസം രാവിലെ പത്ത് മണി മുതലാണ് ഇത്തരത്തിൽ E Office സംവിധാനം പൂർണ്ണമായും തകരാറാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്നുള്ള കാര്യത്തിൽ ഉദ്യോഗസ്ഥർക്ക് ഒരു പിടുത്തവും കിട്ടിയിരുന്നില്ല. പിന്നീടാണ് E Office സംവിധാനം സാങ്കേതിക തകരാറ് മൂലം പ്രവർത്തിക്കുന്നില്ല എന്നുള്ളൊരു സ്ഥിരീകരണത്തിലേക്ക് എത്തിയത്. പക്ഷേ ഇതിലെന്താണ് കാരണം എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വിശദീകരണം കൃത്യമായി ആരും നൽകിയിട്ടില്ല എന്നുള്ളതാണ്. ഇതിന്റെ സംവിധാനങ്ങൾ മുഴുവൻ ക്രോഡീകരിക്കുന്നത് എൻ ഐ സി ആണെന്നുള്ള കാര്യം നമുക്ക് നേരത്തെ തന്നെ അറിയാവുന്നതാണ്. അപ്പോൾ ആദ്യഘട്ടത്തിൽ തിരുവനന്തപുരത്തെ എൻ ഐ സി സംഘമാണ് ഈ തകരാർ പരിഹരിക്കാനുള്ള ശ്രമം നടത്തിയത്. പക്ഷേ അത് പൂർണ്ണമായും വിജയിച്ചില്ല. തുടർന്ന് ഡൽഹിയിലുള്ള എൻ ഐ സി സംഘവും ഇപ്പോൾ ഈ E Office സംവിധാനത്തിന്റെ തകരാർ പരിഹരിക്കാനുള്ള ശ്രമങ്ങളിൽ ഏർപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് അധികൃതർ നൽകുന്ന വിവരം. പക്ഷേ എന്താണ് ഇതിന്റെ സാങ്കേതിക പ്രശ്നം എന്നുള്ള കാര്യത്തിൽ ഒരു വിശദീകരണം അല്ലെങ്കിൽ ഒരു കൃത്യത ഇതുവരെയും വന്നിട്ടില്ല. നമുക്ക് നേരത്തെ തന്നെ ഈ secretariate ഇലെ ഫയലുകളൊക്കെ കെട്ടിക്കിടക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകളൊക്കെ മുൻപ് പുറത്തു വന്നതാണ്. ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം ഫയലുകൾ കെട്ടിക്കിടക്കുന്നു എന്നുള്ളതാണ് ഏകദേശ കണക്ക്. അതിൽ കൂടുതൽ സംഖ്യ അതിൽ കൂടുമെന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ഒരു ദിവസം secretariate ഇൽ ഏതാണ്ട് നാൽപ്പത് വകുപ്പുകളിലായി രണ്ടായിരത്തോളം ഫയലുകൾ ഏറ്റവും കുറഞ്ഞത് ഒരു ദിവസം നീക്കപ്പെടേണ്ട, അല്ലെങ്കിൽ ഒരു ദിവസം അതിന്റെ വർക്ക് നടക്കേണ്ടതുണ്ട്. പക്ഷേ ഈ നാൽ ഈ പറഞ്ഞ രീതിയിൽ ഈ ഫയലുകൾ ഒരു ദിവസം ഇങ്ങനെ പൂർണ്ണമായിട്ടും ഈ സംവിധാനം പ്രവർത്തനരഹിതമാകുന്ന സാഹചര്യത്തിൽ ഈ ഫയൽ നീക്കം നടക്കാത്ത സാഹചര്യം ഉണ്ടാകും. അങ്ങനെ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ തന്നെ ഇത്രയധികം ഏതാണ്ട് നാലായിരത്തോളം ഫയലുകൾ ഏറ്റവും കുറഞ്ഞത് വീണ്ടും ഈ രീതിയിൽ പ്രതിസന്ധിയിലേക്ക് പോകും. അങ്ങനെ അടുത്ത ദിവസങ്ങളിലും ഈ ഫയൽ കെട്ടിക്കിടക്കുന്നതിൻ്റെ എണ്ണം കൂടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അത് ഒരു മണിക്കൂറെങ്കിലും ശരി, ഒരു മണിക്കൂർ നേരത്തേക്കെങ്കിലും secretariate ഇലെ ഒരു ഫയൽ നീക്കം തടസ്സപ്പെട്ടാൽ വീണ്ടും ഈ ബാക്ക്ലോഗ് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ ഈ ഘട്ടത്തിൽ കാണേണ്ടത്. അങ്ങനെ ഫയലുകളാണ് ജീവിതങ്ങളാണ് എന്നൊക്കെ നമ്മൾ നേരത്തെ അല്ലെങ്കിൽ മുഖ്യമന്ത്രി അടക്കമുള്ള നേരത്തെ പറഞ്ഞ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഫയലുകൾ കെട്ടിക്കിടക്കുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഏതാണ്ട് എൺപത്തിയെട്ട് ലക്ഷം രൂപ ഒരു ദിവസം ഈ രീതിയിൽ ഉദ്യോഗസ്ഥരുടെ ശമ്പളമടക്കം secretariate ഇന്റെ പ്രവർത്തനത്തിനായി സർക്കാർ ചെലവഴിക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് ദിവസം തുടർച്ചയായി ഈ രീതിയിൽ secretariate സംവിധാനം പൂർണ്ണമായും നിലയ്ക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ ഏതാണ്ട് ഒന്നര കോടിയിലധികം രൂപയുടെ നഷ്ടം ഉണ്ടാകുന്നു എന്നുള്ളൊരു കാര്യം കൂടി ഇക്കാര്യത്തിൽ നമ്മൾ കാണേണ്ടതുണ്ട്. എന്തായാലും അധികൃതരിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരം നിലവിൽ സാങ്കേതിക തകരാറാണ്. ഈ സാങ്കേതിക തകരാർ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നു എന്ന് മാത്രമാണ്. എപ്പോൾ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്നോ secretariate ഇന്റെ പ്രവർത്തനങ്ങൾ പൂർണ്ണതലത്തിൽ പൂർണ്ണതോതിൽ എങ്ങനെ വീണ്ടും പുനഃസ്ഥാപിക്കപ്പെടുമോ എന്നുള്ള കാര്യത്തിലും ഈ നിമിഷം നമുക്ക് വ്യക്തതയില്ല. K P.
Yes, അത് തന്നെയാണ്. തകരാർ എപ്പോൾ ഏത് തരത്തിൽ പരിഹരിക്കപ്പെടും എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തത തുടരുകയാണ്. ഏതായാലും പരിഹരിക്കാനുള്ള നടപടികളാണ് എൻ ഐ സി ആരംഭിച്ചിട്ടുള്ളത്. പ്രജിത് മോഹനാണ് വിവരങ്ങൾ നൽകിയത്.